Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഫോണ്ടൻറ്റിൽ ചെയ്തെടുക്കുന്ന ട്രെയിൻ ടോപ്പറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ഫോണ്ടിൽ വർക്ക് ചെയ്തെടുക്കാൻ ഭയങ്കര റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ടില്ല കേട്ടോ. എങ്കിലും ഞാൻ ചെയ്തപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ കസ്റ്റമർ അയച്ചു തന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അതിനകത്ത് റെഡും അതുപോലെ ബ്ലാക്കും ബ്ലൂവും ഷെയ്ഡിലായിരുന്നു കേട്ടോ ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും അതുപോലെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് കുറച്ച് റെഡും ബ്ലൂവും ബ്ലാക്കും ഫോണ്ടൻറ്റ് CMCയും അതുപോലെ കോൺഫ്ലവറും കൂടെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു 2.5 kg കേക്കിൻ്റെ മുകളിലേക്ക് വെക്കേണ്ട ട്രെയിനായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഫോണ്ടൻറ്റിൽ ചെയ്യുമ്പോൾ ഫോണ്ടന്റ് ക്വാണ്ടിറ്റി ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ അതൊന്ന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തെർമോക്കോൾ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 3 പീസ് തെർമോക്കോൾ എടുത്തിട്ടുണ്ട്. ഓരോ ലെയറിലും നമ്മൾ ഫോണ്ടൻറ്റ് നന്നായി പരത്തെടുത്തതിന് ശേഷം കവർ ചെയ്തിട്ടാണ് കേട്ടോ അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാൻ ബ്ലാക്ക് കളർ ഫോണ്ടൻറ്റ് എടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഏറ്റവും താഴെ ബേസായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇവിടെ ഫോണ്ടൻറ്റ് നന്നായിട്ടൊന്ന് പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച തെർമോക്കോളില്ലേ, അതൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനേക്കാളും കുറച്ചുകൂടെ ഒന്ന് വലിപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഞാനത് കട്ട് ചെയ്തിട്ട് അവിടെ മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് കളറിൽ നമ്മൾ ഫോണ്ടൻറ്റ് കവർ ചെയ്യുന്നില്ല തെർമോക്കോളിൽ. ഇനി നമ്മൾ റെഡ് കളർ ഫോണ്ടൻറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇത് നമ്മൾ ഏറ്റവും ലെങ്ത് ആയിട്ടുള്ള ആ ഒരു തെർമോക്കോളിൻ്റെ പീസില്ലേ, അത് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു തെർമോക്കോളിൻ്റെ പീസ് വെച്ചതിന് ശേഷം അതിൻ്റെ സൈസിന് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു തെർമോക്കോളിലേക്ക് നമ്മൾ ഫോണ്ടൻറ്റ് ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫോണ്ടൻറ്റ് ക്വാണ്ടിറ്റി കുറവ് മതി കേട്ടോ. മറ്റേതാകുമ്പോൾ നമ്മൾ ഫുൾ ഫോണ്ടൻറ്റ് എടുക്കുന്ന സമയത്ത് ഒത്തിരി ക്വാണ്ടിറ്റി വേണ്ടി വരും. ഇപ്പോൾ ഇതേ നമ്മളതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബ്ലൂ കളറ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് എടുത്തിട്ടുള്ള ആ ഒരു തെർമോക്കോളിൻ്റെ പീസില്ലേ, അത് വെച്ചിട്ട് ആ ഒരു ബ്ലൂ കളറ് ഫോണ്ടൻറ്റ് ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ബ്ലൂവും കൂടെ ഞാനൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനും ഫോണ്ടൻ്റായിട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഏറ്റവും മുകളിലേക്ക് വെക്കാനുള്ള ഒരു കുഞ്ഞു പീസ്, ആ ഒരു ചെറിയ പീസ് ഉണ്ടായിരുന്നില്ല, അതും കൂടെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ബ്ലാക്ക് കളർ ഫോണ്ടൻ്റ് എടുത്തിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് ചെറിയ പീസസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും മുകളിൽ വെച്ച ആ ഒരു ബ്ലൂ കളർ ഫോണ്ടൻ്റില്ലേ, അതൊന്ന് ഇതേപോലെ ഒന്ന് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. മുകളിലും അതുപോലെ സൈഡിലും ഒന്ന് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ബ്ലൂ കളർ ഫോണ്ടൻ്റ് ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പ് ആക്കിയെടുക്കുന്നുണ്ട്. അത് നമ്മൾ ട്രെയിനിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കൊടുക്കാനാണ് കേട്ടോ. പണ്ടത്തെ ട്രെയിനുകളിലൊക്കെ കാണാറില്ലേ ഇതുപോലെ, അതുപോലെ വെച്ച് കൊടുക്കാനായിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ട്രെയിനിൻ്റെ ഒരു ഫേസും കൂടെ ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബ്ലാക്ക് കളർ ഫോണ്ടൻറ്റ് ഒരു നോസിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലും അതിനെക്കാട്ടിലും കുറച്ചുകൂടെ നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്തതിനെക്കാട്ടിലും കുറച്ചുകൂടെ ചെറിയ സൈസിൽ ബ്ലൂ കളറും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ട്രെയിനിൻ്റെ വീൽസ് റെഡിയാക്കി എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്ലൂ കളറാണ് എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് വീൽസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലെ ഒന്ന് ചെറിയൊരു ഡിസൈനും കൂടെ കൊടുക്കുന്നുണ്ട് ആ ഒരു സിലിണ്ടറിക്കൽ ഷേപ്പിൽ. ഇനി നമുക്ക് ഓരോന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ ബ്ലാക്ക് കളറ് ആ ഫോണ്ടൻ്റുണ്ടല്ലേ ബേസ്, അതെടുത്തിട്ട് അതിലേക്ക് വെള്ളം വെച്ചിട്ടാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എഡിബിൾ ഗ്ലൂ യൂസ് ചെയ്യാം. അതിന് മുകളിലായിട്ട് നമ്മൾ റെഡ് കളറ് തെർമോക്കോളിൽ കവർ ചെയ്ത് വെച്ചിട്ടില്ലേ, അതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിൻ്റെ മുകളിലേക്കും കുറച്ച് വെള്ളം വെച്ചിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബ്ലൂ കളറിൽ കവർ ചെയ്ത് വെച്ചിട്ടുള്ള തെർമോക്കോൾ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ആ ഒരു ബ്ലാക്കും അതുപോലെ ബ്ലൂവും കൂടെ കവർ ചെയ്ത് വെച്ചില്ലേ, അതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു സിലിണ്ടർ പോർഷൻ ഇതേപോലെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ട്രെയിനിന് ഒരു കുഞ്ഞ് ഫേസ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ബ്ലാക്കും അത് ലൈറ്റ് ബ്ലൂ ഇല്ലേ, അത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ട്രെയിനിൻ്റെ ഫേസിന് ചുണ്ടും അതുപോലെ കണ്ണൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. മൗത്ത് പോർഷൻ്റെ അവിടെ ഫോണ്ടന്റ് കട്ടർ വെച്ചിട്ട് ഒരു ഇംപ്രഷനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ബ്ലാക്ക് ഫോണ്ടന്റ് വെച്ചിട്ട് ഇതേപോലെ കണ്ണൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. സെൻറ്ററിലായിട്ട് വൈറ്റിൽ ചെറിയ ഡോട്ട്സും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഫേസ് ട്രെയിനിലേക്ക് വെച്ച് കൊടുക്കാം. ആ ഒരു സിലിണ്ടറിക്കൽ പോർഷനില്ലേ, അവിടെ അതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഞാൻ മുകളിലായിട്ട് രണ്ട് കണ്ണും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ട്രെയിനിൽ നിന്ന് സ്മോക്ക് പോകുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പൈപ്പാണ് കേട്ടോ, അതും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ ഇവിടെ വീൽസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം വെച്ചിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ട്രെയിനിലൊക്കെ വീൽസിന് കണക്ട് ചെയ്തിട്ട് ഒരു മെറ്റൽ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് റെഡ് കളർ ഫോണ്ടന്റ് ഒന്ന് ഇതേപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു വീല് കണക്ട് ചെയ്തിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. വീൽസ് നമുക്ക് കുറച്ചും കൂടെ സെൻറ്ററിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഡോട്ട്സൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര റിസ്ക്കായിരുന്നു കേട്ടോ ഫോണ്ടനിൽ വർക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ പിന്നെ ഞാൻ ഇതേപോലെ സിമ്പിളായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. വീൽസ് ഒരു സൈഡിൽ ഇതേപോലെ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത സൈഡിലും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ച് കൊടുത്തു. അപ്പോൾ ഈ നമ്മുടെ ട്രെയിനിൻ്റെ വർക്ക് ഒരുവിധം ഒന്ന് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ട്രെയിനിൻ്റെ ആ ഒരു ഫ്രണ്ടിൽ ആ ഒരു റെഡ് കളർ ഇൻക്ലൈൻഡായി നിൽക്കുന്ന പോർഷനില്ലേ, അവിടെ രണ്ട് കണ്ണുകൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്ലെയിനായി കിടക്കുന്ന പോലെ തോന്നി. അപ്പോൾ ഇത് നമ്മുടെ ട്രെയിനിൻ്റെ വർക്ക് ഒരുവിധം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു ബേസ് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കോൺഫ്ലോർ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മുടെ ട്രെയിൻ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ആ ബേസ് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിനകത്ത് വെച്ചിട്ട് അടച്ച് വെക്കുകയാണ് ചെയ്തത്. നമ്മൾ എയർ ടൈറ്റ് ആയിട്ട് ഉള്ള ബോക്സിൽ തന്നെ വെക്കുക കേട്ടോ. അതല്ലെങ്കിൽ ഇങ്ങനെ റൈനി സീസൺ ആയതുകൊണ്ട് നമ്മൾ പിന്നെ അത് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈർപ്പം വന്നിട്ട് അത് ഒട്ടി പിടിക്കുന്ന പരുവാകും കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രെയിനിൻ്റെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ഹെവി ആയിട്ടുള്ള റിസ്ക്കൊന്നുമില്ല, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും ഇനി ഇതേപോലെ ഓർഡേഴ്സ് വരുമ്പോൾ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching.